ഹായ് ഹലോ, ഞാൻ ഇന്ന് വന്നേക്കുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു വെജ് നൂഡിൽസിന്റെ റെസിപ്പി ആയിട്ടാട്ടോ. നമുക്ക് ആദ്യം തന്നെ നൂഡിൽസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം തിളപ്പിക്കാൻ വെക്കാട്ടോ. ഞാൻ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കെറ്റിലിലെ വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കുവാണേ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തിളച്ച് കിട്ടും വെള്ളം. ഇനി ഈ വെള്ളത്തിലോട്ടുണ്ടല്ലോ ഒന്നര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലും ഇട്ട് കൊടുക്കാട്ടോ. നമ്മുടെ വെള്ളം നല്ലതായിട്ട് തിളച്ചതിന് ശേഷം മാത്രമാട്ടോ നൂഡിൽസ് ഇട്ട് കൊടുക്കാമുള്ളൂ. അപ്പൊ നമ്മുടെ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടല്ലോ ഈ ടൈപ്പ് നൂഡിൽസ് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ എടുത്തേക്കുന്നത് ടു ഫിഫ്റ്റി ഗ്രാമിന്റെ പാക്കറ്റാണ്. ഇത് നാല് പോർഷൻ ആയിട്ടാണ് നൂഡിൽസ് ഇരിക്കുന്നത് ഇതില് ഇതില് അപ്പൊ ഈ നൂഡിൽസ് ആണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഈ നൂഡിൽസ് എല്ലാം നമ്മൾ വെള്ളത്തിലോട്ട് നല്ലതായിട്ടൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു മിനിറ്റ് നമുക്ക് വേവിക്കാം കേട്ടോ. എന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് കട്ട പിടിച്ചിരിക്കില്ല, അതൊന്ന് വിടിയിച്ചൊന്ന് ഇളക്കി ഒന്ന് വിടിയിച്ച് വിടിയിച്ച് കൊടുക്കണേ. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു ആറ് മിനിറ്റ്. പക്ഷെ നമ്മുടെ ഈ നൂഡിൽസിന്റെ പാക്കറ്റിൽ നിങ്ങൾ വാങ്ങിക്കുന്ന നൂഡിൽസിന്റെ പാക്കറ്റിന്റെ പുറകിൽ എഴുതിയിട്ടുണ്ടാവും എത്ര മിനിറ്റ് ആണ് അത് കുക്ക് ചെയ്യേണ്ടതെന്ന്. എനിക്കിവിടെ ആ അഞ്ച് ടു ആറ് മിനിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്ക് ആറ് മിനിറ്റിൽ കറക്റ്റ് വെന്ത് കിട്ടി കേട്ടോ. പക്ഷെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി ഇങ്ങനെ വിടിയിച്ച് വിടിയിച്ച് ഒന്നിനൊന്ന് മുട്ടാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ നൂഡിൽസ് ഉണ്ടല്ലോ ഒരു എൺപത് ശതമാനം വെന്താൽ മതി കേട്ടോ. ഓവർ കുക്ക് ആയി കഴിഞ്ഞാൽ പരസ്പരം ഒട്ടും, പിന്നെ ഉടഞ്ഞു പോവും. അപ്പൊ എങ്ങനെയാ വെന്തെന്ന് അറിയാന്ന് വിചാരിച്ചാല് നമ്മളൊരു നൂഡിൽസിന്റെ ഒരു ഇതെടുത്തിട്ട് ഒന്ന് വലിച്ചു നോക്കുക. വലിക്കുമ്പോൾ ഇലാസ്റ്റിക് വലിയുന്ന പോലെ വലിഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് പൊട്ടുവേ. മറ്റേതാവുമ്പോ ഓവർ വെന്തേ പെട്ടെന്ന് അങ്ങ് പൊട്ടും. ഒന്ന് ജസ്റ്റ് ഇലാസ്റ്റിക് വലിയുന്ന പോലെ വലിഞ്ഞിട്ട് അങ്ങ് പൊട്ടും. അപ്പൊ അതാട്ടോ കറക്റ്റ് വേവ്. ഫ്ലെയിം ഓഫ് ചെയ്ത് അപ്പൊ തന്നെ ഒരു അരിപ്പ പാത്രം എടുത്തിട്ട് ഇതിലെ ചൂടുവെള്ളം മൊത്തം ഊറ്റി കളയണേ. എന്നിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ആ ചൂടിൽ ഇനിയും ഈ നൂഡിൽസ് ഇരുന്ന് വേവ് കേട്ടോ. അതിനാണ് നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കണത്. എന്നിട്ട് ഈ നൂഡിൽസ് എല്ലാം ഒന്ന് വിടർത്തിയിടണേ. അതിനുശേഷം ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ അത് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഇതിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഒന്നിനൊന്ന് ഒട്ടാണ്ട് കിടക്കും കേട്ടോ ഈ നൂഡിൽസ്. ഇനി ഒരു അയണിന്റെ ഇങ്ങനത്തെ ഒരു വോക്കോ അല്ലെങ്കിൽ നമ്മുടെ വലിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ചൂടാക്കാൻ വെക്കണം കേട്ടോ. ഇനി ഇതിലോട്ടുണ്ടല്ലോ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണേ. ഞാൻ വലിയ എട്ടല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുവാണേ. ഈ വെളുത്തുള്ളി നല്ലതായിട്ട് മൂത്ത് വരുമ്പോ സ്പ്രിംഗ് ഓണിയന്റെ കടഭാഗം ഉണ്ടല്ലോ അത് കുറച്ച് ഒരു ടീസ്പൂണിന്റെ അടുത്ത് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കണേ.
ഈ സവാള ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ നീളത്തിലരിഞ്ഞ ക്യാരറ്റ്, ഈ ജൂലിയൻ കട്ടിലരിഞ്ഞ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റിന് കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ട് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കണേ. നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു വെജിറ്റബിളും ഓവർ കുക്ക് ആകാൻ പാടില്ല കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ആഡ് ചെയ്ത ക്യാരറ്റ് ആണെങ്കിലും ക്രഞ്ചി ആയിട്ട് തന്നെ ഇരിക്കണം. അപ്പൊ രണ്ട് മിനിറ്റ് വഴറ്റിയാൽ മതി. അതിനുശേഷം ഇതിലോട്ട് ക്യാപ്സിക്കം ക്യാബേജും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കറക്റ്റ് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണേ. വെജിറ്റബിൾസിന് വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തീ കുറച്ച് വെച്ചതിന്, കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ സോസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതുവരെ നമ്മൾ ഹൈ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ നമ്മൾ കുക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഈ ടൈപ്പ് സ്പൂൺ ഉണ്ടല്ലോ, ഇങ്ങനത്തെ സ്പൂണിലാട്ടോ ഞാൻ എല്ലാ മെഷർമെന്റും പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് രണ്ട് സ്പൂൺ സോയാ സോസ് ആട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു സ്പൂൺ റെഡ് ചില്ലി സോസ് ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം ഒരു സ്പൂൺ ഗ്രീൻ ചില്ലി സോസ് ആണ് ഒഴിക്കേണ്ടത്. നമുക്കിവിടെ ഗ്രീൻ ചില്ലി സോസ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഒരു സ്പൂൺ ഹോട്ട് സോസ് എന്ന് പറഞ്ഞ ഇവിടെ കിട്ടും, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അടുത്ത് നമ്മൾ ഒഴിക്കാൻ പോണത് ഒരു സ്പൂൺ വിനാഗിരിയാണ്. നിങ്ങൾക്ക് ഓപ്ഷണലാണ്. നമുക്ക് ഈ ചൈനീസ് സ്റ്റൈലിലൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. പിന്നെ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ ചിലർക്ക് വിനാഗിരി ആഡ് ചെയ്യാൻ ഇഷ്ടമല്ല. അപ്പൊ അങ്ങനെയുള്ളവർ ഈ വിനാഗിരിക്ക് പകരം നമുക്ക് ആ പുളി വേണമല്ലോ, അപ്പൊ വേണമെങ്കിൽ രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസോ ഒരു സ്പൂണൊക്കെ വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാം. പക്ഷെ വിനാഗിരി ഒഴിച്ചാലാട്ടോ നമുക്ക് ആ കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമ്മുടെ നൂഡിൽസ് ഇട്ട് കൊടുക്കാട്ടോ. ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മുടെ തീ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചേക്കുമല്ലേ, അത് നല്ലതായിട്ട് ഹൈ ഫ്ലെയിമിലാക്കണേ. നമ്മുടെ ചൈനീസ് കുക്കിംഗ് എല്ലാം എപ്പോഴും നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യണേ. എന്നിട്ട് ഇത് നന്നായിട്ട് ഈ സോസ് ഈ നൂഡിൽസിലോട്ട് മിക്സ് ചെയ്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ നല്ലതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. അതിനുശേഷം എരിവിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് എരിവ് കുറവ് മതിയെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ കുരുമുളക് പൊടിയെല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ഒരു ഒരു teaspoon blended sesame oil add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇത് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണെങ്കിൽ ഇത് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് ആ ചൈനീസിന്റെ ചൈനീസ് നൂഡിൽസിന്റെ ഫ്ലേവർ ഉണ്ടല്ലോ അത് കിട്ടും കേട്ടോ. അപ്പൊ ഇതുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ആഡ് ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിരിക്കും. ഇനി ഇതിലോട്ടുണ്ടല്ലോ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്ത് അലങ്കരിച്ചാലുണ്ടല്ലോ നമ്മുടെ restaurant style veg noodles ready ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.